Hello friends, welcome back to my channel. ഇന്ന് നമ്മളൊരു അടിപൊളി കണവ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ഒരു കിലോ കണവയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ക്ലീൻ ചെയ്ത് വരുമ്പോൾ ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാമൊക്കെ ഉണ്ടാവത്തുള്ളേ. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു നാല് പച്ചമുളക്, നാല് വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇത്രയും സാധനങ്ങളൊന്ന് എടുക്കാം. പിന്നെ കാൽ ടീസ്പൂൺ പെരുംജീരകം ചതച്ചത്. പിന്നെ വേണ്ടത് ഒരു നാല് സവോളയാണ് കേട്ടോ. സവോള ചെറുതായിട്ട്, അതും മീഡിയം സൈസ് വരുന്നതാണ് കേട്ടോ. നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് കുറച്ചൊന്ന് തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണേ. അപ്പം നാല് സവോള എടുത്തിട്ടുണ്ട്, രണ്ട് തണ്ട് കറിവേപ്പില കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പൊടികളൊക്കെയാണ് ആഡ് ചെയ്യാനുള്ളത്. അപ്പം അത് വഴിയേ പറയാം. ഇനി നമ്മുടെ സ്റ്റൗവിലേക്ക് ഒരു ചീനച്ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചീനച്ചട്ടി നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്തേക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത്യാവശ്യം ഒരു നാല് ടേബിൾ സ്പൂൺ വരെയൊക്കെ വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള കറികൾക്കൊക്കെ പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്തേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവോള ചേർത്ത് കൊടുക്കാം കേട്ടോ. സവോള ചേർത്ത് കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ സവോള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ഇതൊന്ന് സവോള ഒന്ന് വഴലാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. സവോള നന്നായിട്ട് വഴന്ന് വരുന്ന സമയത്തേക്ക് നമുക്ക് ഒരു തക്കാളി ഒന്ന് അരച്ചെടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പം നമുക്കൊരു തക്കാളി അരിഞ്ഞ് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പേസ്റ്റായിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഈ കറിക്ക് വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. സവോള ഒരു പകുതി വേവാകുമ്പോഴത്തേക്ക് ഞാനതൊന്ന് തുറന്നിട്ട് കുറച്ച് കറിവേപ്പില, അതായത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കൊന്ന് അതിലേക്ക് പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം. പൊടികൾക്ക് മുമ്പായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകാണ് കേട്ടോ. ഇത് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ചേർത്ത് കൊടുക്കാം. അതൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ നമ്മൾ എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ഇവിടെ ഉപയോഗിക്കുന്നത്. മാത്രമല്ല നമ്മൾ ഇതിലേക്ക് പച്ചമുളക് കൂടി ചേർത്ത് ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ അര ടേബിൾ സ്പൂണാണ് കേട്ടോ, ടേബിൾ സ്പൂണാണേ, അര ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അതായത് നമ്മുടെ ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ വഴറ്റിയെടുക്കാം. ഇതിലേക്ക് അപ്പോൾ ഞാൻ പെരുംജീരകം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ, അത് മിസ്സായിപ്പോയതാണ് കേട്ടോ. അപ്പം ഏകദേശം നന്നായിട്ട് ഇതേപോലെ ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേക്കും ഞാൻ ഇതിലേക്ക് നേരത്തെ നമ്മൾ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള തക്കാളിക്കാണ് കേട്ടോ, തക്കാളി ആ ഒരു പേസ്റ്റ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ആദ്യം നമ്മളിത് കുറച്ച് ഗ്രേവി ഇട്ടിട്ടാണ് കേട്ടോ ഒന്ന് ആക്കിയെടുക്കുന്നത്. അപ്പം നമ്മൾ ഈ തക്കാളിയുടെ ആ പേസ്റ്റ് ഒന്ന് അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന ആ ഒരു സമയം വരെ നമുക്കിതൊന്ന് വേവിച്ച് കൊടുക്കാം. അതിന് അതിന് മുമ്പായിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് കേട്ടോ. ചെറിയ ചൂടുള്ള കാൽ കപ്പ് വെള്ളം ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മിക്സ് ഒന്നെങ്കിലും ഒരു കാര്യം ചെയ്യുക, നമ്മൾ തക്കാളി അരച്ചിട്ടുള്ള ആ മിക്സിയിൽ തന്നെ കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഞാൻ ഇപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് ഉള്ളതാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പം ഒരു കാൽ കപ്പ് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ആ വെള്ളം കൂടെ ഒഴിക്കുമ്പോൾ അത്യാവശ്യം കുറച്ച് ഗ്രേവി ഉണ്ടാവും. അപ്പോൾ ഗ്രേവി ഒന്ന് തിളയ്ക്കുന്ന വരെ നമുക്കൊന്ന് ഒന്ന് കുറുകിയെടുക്കാം. കുറുക്കിയെടുത്തിട്ട് അത് ഏകദേശം ഒന്ന് ഒന്ന് രണ്ട് തിള വരുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്തേക്ക് നമുക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ കണവക്കുട്ടനെ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ളതിൻ്റെ ബാക്കി കുറച്ചും കൂടി പെരുംജീരകത്തിൻ്റെ പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേപോലെ തിളയൊക്കെ വരുന്ന സമയത്തേക്ക് ഞാൻ ആ പെരുംജീരകത്തിൻ്റെ പൊടിയും കുറച്ച് കുരുമുളക്, ഫ്രഷ് കുരുമുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഫ്രഷ് കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതേപോലെ ചിക്കൻ കറി മസാല, ഈ മസാലയൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ പല കറികളൊക്കെ വയ്ക്കുമല്ലോ. അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾ വാങ്ങുന്നതിന് മുമ്പായിട്ട് കുറച്ച് മസാലപ്പൊടി കൂടി ഒന്ന് ആഡ് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കതിൻ്റെ ആ ഫ്ലേവർ എടുത്തറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ റോസ്റ്റ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ, അതായത് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.